അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രാവിലെ പോവാൻ സാധാരണഗതിയിൽ ടോർച്ച് ആവശ്യമില്ല. കാരണം മിക്കവാറും എല്ലാ ഇലക്ട്രിക് പോസ്റ്റിലും ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഒന്നിൻ്റെ ലൈറ്റ് അവസാനിക്കുമ്പോഴേക്കും അടുത്തതിൻ്റെ ലൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ആവശ്യമില്ല അത് ലൈറ്റിൻ്റെ. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ കറണ്ടില്ല. അപ്പോൾ കറണ്ടില്ലാതിരുന്നപ്പോൾ ഭയങ്കരമായ ഇരുട്ട്. ചിലപ്പോഴൊക്കെ കയ്യിൽ ഫോണുണ്ടാവുമ്പോൾ നമുക്ക് ഫോണിൻ്റെ ടോർച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഈ സുബഹി സമയമാവുന്നതുകൊണ്ട് ഫോണും കയ്യിൽ കരുതിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, കുറച്ച് ദൂരം ഇരുട്ടിൽ അല്പം ഭയത്തോടു കൂടെയാണ് നടന്നു പോയത്. അപ്പോൾ മനസ്സിൽ വന്ന ഒരു ചിന്തയാണ്, ഇത്ര ദിവസം പോണ സമയത്തും ആ ലൈറ്റ് ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു വിഷയം തന്നെ മനസ്സിൽ വന്നില്ല. പറയുമ്പോൾ ആ ലൈറ്റിൻ്റെ ഉപയോഗം നമ്മൾ വളരെ പ്രയോജനമെടുത്ത് വളരെ നിർഭയത്വത്തോടു കൂടെ നമ്മൾ പോയിരുന്നത് ഒരു ദിവസം തടസ്സപ്പെട്ടപ്പോൾ മാത്രമാണ് എത്രയോ ദിനങ്ങൾ എത്രയോ ദിവസങ്ങൾ ആ ലൈറ്റ് കിട്ടിയതിൻ്റെ ഒരനുഗ്രഹത്തെക്കുറിച്ചും ആ സൗകര്യത്തെക്കുറിച്ചും അപ്പോൾ മാത്രമാണ് ആലോചിച്ചത്. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു പ്രശ്നമാണ്. നമുക്ക് വെളിച്ചം തരുന്ന, നമ്മൾക്ക് ഉപകാരം ചെയ്യുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരമായിട്ടുള്ള പല ആളുകളും നമ്മുടെ ജീവിതത്തിലുണ്ട്. കാരണം മറ്റുള്ളവരെ ആശ്രയിക്കാതെ മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. അത് മനുഷ്യൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. നമുക്ക് വേറെയുള്ളവരെ ആശ്രയിക്കാതെ, വേറെയുള്ളവർ നമ്മളെ സഹായിക്കാതെ, സഹകരിക്കാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നമുക്കെല്ലാവരും സഹായങ്ങൾ തരുന്നുണ്ട്. ഒരു പക്ഷേ നമുക്ക് പേടിയില്ലാത്തത് അവർ കൂടെ കിടക്കുന്നത് കൊണ്ടാണ്. നമ്മൾക്ക് ഭക്ഷണം കിട്ടുന്നത് അവർ അധ്വാനിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഏകാന്തതയെ അനുഭവിക്കാത്തത് അവർ കൂട്ടുള്ളത് കൊണ്ടാണ്. നമ്മൾ മനസ്സമാധാനം അനുഭവിക്കുന്നത് അവർ നമുക്ക് സമാധാനം പകർന്നു നൽകുന്നത് കൊണ്ടാണ്. നമ്മൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കാത്തത് അവർ നമുക്ക് പണം തരുന്നത് കൊണ്ടാണ്. നമ്മൾ രോഗങ്ങളിൽ വിഷമങ്ങൾ അനുഭവിക്കാത്ത രോഗസന്ദർഭത്തിൽ അവർ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഇവരൊക്കെ ഇല്ലാതാകുമ്പോൾ മാത്രമേ നമ്മൾ അവരെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. മരണപ്പെട്ടു പോയ ഭർത്താവിനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് എത്രമാത്രം അയാൾ ജീവിതത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. മരണപ്പെട്ടു പോയ ഭാര്യയെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം നിലനിന്നിരുന്നത് അവളിലായിരുന്നു എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, തിരിച്ചറിയുന്നത്. മാതാപിതാക്കൾ മരണപ്പെട്ടു പോകുമ്പോഴാണ് അവരെന്തുമാത്രം നമ്മളെ സ്നേഹിക്കുകയും നമ്മളോടൊപ്പം നിൽക്കുകയും ചെയ്തിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കുന്നു.
മാത്രവുമല്ല, പലപ്പോഴും നമ്മളെന്താ വെച്ചാൽ നമുക്കുപകാരം ചെയ്യുന്നവരെയും നമ്മളെ സ്നേഹിക്കുന്നവരുടെയും ചെറിയ ചെറിയ തകരാറുകളെക്കുറിച്ച് ചിന്തിക്കാനാണ് പലപ്പോഴും നമ്മൾ സമയം കാണുക. കാരണം അവരിൽ നിന്നുണ്ടാകുന്ന ഉപകാരങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതില്ല, അത് നമുക്കുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അവരിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ, വാക്കുകളെ കൊണ്ടോ പെരുമാറ്റങ്ങളെ കൊണ്ടോ വരുന്ന കുറവുകളെക്കുറിച്ച് നമ്മൾ നന്നായി ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ആ കുറവുകളോട് നമ്മൾ പ്രതികരിച്ചിട്ടുണ്ടായിരിക്കും. ആ കുറവുകളുടെ കാര്യത്തിൽ നമ്മൾ അവരുമായിട്ട് വഴക്ക് കൂടിയിട്ടുണ്ടായിരിക്കും. എന്നാൽ അവരിൽ നമുക്ക് കിട്ടുന്ന ഉപകാരങ്ങളെയും അനുഗ്രഹങ്ങളെയും സ്നേഹത്തെയും കുറിച്ച് പലപ്പോഴും നന്ദി പറയാനും അതോർത്ത് പെരുമാറാനും അതിൻ്റെ കടപ്പാട് രേഖപ്പെടുത്താനും നമ്മൾ മറന്നു പോയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവർ നമ്മളെ വിട്ടു പോവാൻ നിൽക്കണ്ട, തെരുവ് വിളക്കുകൾ അണയാൻ നിൽക്കണ്ട. അവയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് അവയെക്കൊണ്ട് കിട്ടുന്ന പ്രയോജനങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ എന്താണ്? അവർ നമുക്ക് തരുന്ന ഉപകാരങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ എന്താണ്? എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ അവരോട് പെരുമാറിയാൽ എന്താണ്? അതാണല്ലോ നമുക്ക് ഏറ്റവും നല്ലത്. ഇനി പോയവർ പോയി, ഇനി അവരെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളവർ അവരുടെ തകരാറുകൾ കണ്ട് നമ്മൾ അവരെ മാറ്റി നിർത്തുന്നു. അവരുടെ ചില അപാകതകളെ പറഞ്ഞ് അവരെ നമ്മൾ മാറി നിൽക്കുന്നു. എന്നാൽ അവരെ സ്നേഹിക്കാനും അവരെ കൂടെ ചേർത്ത് നിർത്താനും അവരിൽ നിന്നുള്ള ഉപകാരങ്ങളെ അനുഭവിക്കുവാനും അവർക്ക് തിരിച്ച് നന്ദി പറയുവാനും ഇപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. ഇനി അവർ പോയാലും നമ്മൾ അവരെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് നമുക്കുള്ളത്? അപ്പോൾ എല്ലാ സന്ദർഭത്തിലും മറ്റുള്ളവർ ഉണ്ടായിരിക്കെ തന്നെ അവരുടെ സ്ഥാനത്തെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ മതി. അവരില്ലാത്തൊരവസ്ഥയെ അവരുണ്ടായിരിക്കെ തന്നെ നമ്മളൊന്ന് വിചാരിച്ച് നോക്കാം. അവരില്ലെന്ന് വിചാരിച്ച് നോക്കുക നമ്മൾക്ക്. അപ്പോൾ നമുക്കവരെ ഇല്ലാത്തപ്പോഴുള്ളതുപോലെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമുക്കാ തിരിച്ചറിഞ്ഞ് പെരുമാറാനും നമുക്ക് സാധിക്കും. ഇത് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ വളരെയധികം ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചെടുക്കാനാവില്ല, പിന്നെ നമുക്ക് തിരിച്ചു വരാനാവില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതം നിലനിൽക്കുന്നത് പലരിലുമാണെന്നും അവരെ നമുക്ക് തിരിച്ചറിയാനും അവരോട് കടപ്പാടുകൾ രേഖപ്പെടുത്താനും നന്ദി പറയാനും അവരോട് ആ ബന്ധം ഊഷ്മളമായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.